Football ആരാധന കൊണ്ട് പേരെടുത്ത സ്ഥലമാണ് കോഴിക്കോട്ടെ നൈനാൻ വളപ്പ്. അവിടെ വർഷങ്ങളായുള്ള കളിസ്ഥലം നിലനിർത്താൻ കായിക പ്രേമികൾ പോരാടുകയാണ്. kozhikode coorporation ഉടമസ്ഥതയിലുള്ള സ്ഥലം അറവ് കേന്ദ്രത്തിനായി ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനം പിൻവലിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദീപക് മലയമ്മ വിവരങ്ങൾ നൽകും. Deepak Malayamma, good Goodeveningwithsujayaparvathyയിലേക്ക് സ്വാഗതം. നൈനാൻ വളപ്പിൽ എത്തിക്കഴിഞ്ഞു. അവിടെ കളി നിലനിർത്തുന്നതിനായിട്ടുള്ള ഒരു പോരാട്ടം നടത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കളിക്കാർ എത്തുന്നതാണ് നമ്മൾ കാണുന്നത് അല്ലേ? എങ്ങനെയാണ് ഇപ്പോൾ അവർ ആലോചിക്കുന്നത്? എങ്ങനെ നിലനിർത്താം, എങ്ങനെ നന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകാം?
Sujaya, very good evening. ലോകത്ത് എവിടെ football ആരവം ഉയർന്നാലും ഇടനെഞ്ചിൽ നിന്ന് കിക്കെടുക്കുന്നവരാണ് നൈനാൻ വളപ്പുകാർ. നമ്മൾ അതിൻ്റെയൊക്കെ കഥകൾ പല ഘട്ടങ്ങളിലായി കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് നൈനാൻ വളപ്പിലെ നിലവിലുള്ള ഒരു ഗ്രൗണ്ടിലാണ്. അതായത് ഇത് കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ്. പക്ഷേ വർഷങ്ങളായി ഈ നാട്ടുകാരും പുറത്തു നിന്നെത്തുന്ന ഇതുപോലെയുള്ള കുഞ്ഞു കുട്ടികളും വലിയ താരങ്ങളും ഒക്കെ കളിച്ചു വളർന്ന ഒരിടവും കൂടിയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ടൂർണമെൻറ്റ് നടക്കുകയാണ്. തെക്കപ്പുറം സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടൂർണമെൻറ്റ് നടക്കുകയാണ്. വലിയ പോരാട്ടമാണ്. ഏതാണ്ട് ഇരുപത്താറോളം ടീമുകളൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ ആവേശ പോരാട്ടം നടക്കുന്ന ഒരു ഗ്രൗണ്ട് കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലായതുകൊണ്ട് തന്നെ ആ ഭൂമിയിൽ അറവ് കേന്ദ്രം ആരംഭിക്കാം എന്നുള്ളൊരു തീരുമാനം കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ആ നേരത്തെ കുറേ കാലങ്ങളായിട്ടുള്ള ഒരു ആലോചനയാണ്. ആ ആലോചനയിലേക്ക് പോകുമ്പോൾ അത് പറ്റില്ല, ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ട് നിലനിർത്തി തരണം എന്നുള്ള ആവശ്യമാണ് ഈ നാട്ടുകാർ വർഷങ്ങളായി ഉന്നയിക്കുന്നത്. പക്ഷേ അതിൽ ഒരു തീരുമാനം അന്തിമമായി വരുന്നില്ല എന്നുള്ളതാണ്. എനിക്കിപ്പം ഇവിടെ ഈ നാട്ടുകാരുണ്ട്, ഇവിടുത്തെ യുവ താരങ്ങളൊക്കെയുണ്ട്. ഇത് ഇപ്പോൾ ഈ ഒരു അതെ സ്പോർട്സ് ക്ലബിൻ്റെ പ്രസിഡന്റാണല്ലേ. ഈ ഗ്രൗണ്ട് അറവ് കേന്ദ്രം ആക്കി മാറ്റാനുള്ളൊരു തീരുമാനം അതങ്ങനെ കോർപ്പറേഷൻ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ സ്പോർട്സ് ക്ലബ്ബാണ്. നമുക്ക് തെക്കപ്പുറത്ത് ആകെയുള്ള ഒരു കളിസ്ഥലം പറയുന്നത് ഈ നൈനാമ്പളപ്പ് കോതി മിനി സ്റ്റേഡിയം. ഈ ഇത് സ്പോർട്സ് കേന്ദ്രം നിലനിർത്തണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെയും എല്ലാ സ്പോർട്സ് സംഘടനകളുടെയും ആവശ്യം. ഈ ഭാഗത്തുള്ള എല്ലാ സ്പോർട്സ് സംഘടനകളും ഇവിടെ വെച്ചാണ് ടൂർണമെന്റുകളും മറ്റു കമ്പവലിയോ എല്ലാ മത്സരം നടക്കുന്നത്. അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷനുകളും സ്കൂളുകളൊക്കെ ഈ ഒരു സ്റ്റേഡിയം, ഈ സ്ഥലം കണ്ടുകൊണ്ടാണ് എല്ലാവിധ സ്പോർട്സ് പരിപാടി നടത്തുന്നത്. ഈ ഒരു സ്റ്റേഡിയം നിലനിർത്തണം. അതിന് എന്ത് വില കൊടുത്തും ഇവിടുത്തെ സ്പോർട്സ് പ്രേമികൾ ഇതിന്റെ പിന്നിലുണ്ടാവും. കോർപ്പറേഷന്റെ പിന്നെ അറവുശാല എന്നുള്ള ഉദ്ദേശം പിൻവലിക്കണമെന്നാണ് ഈ സ്പോർട്സ് പ്രേമി എന്ന നിലയ്ക്ക്.
അത് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം അത് തന്നെയാണ്.
അതെ.
ഇപ്പം ഇവിടെ നിങ്ങളൊക്കെ ഇവിടെ കളിച്ചിട്ടുള്ള ആൾ കൂടിയാണ്, കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ എന്താ അങ്ങനെ ഒരു തീരുമാനം വരാനുള്ള കാര്യം എന്താണ്? അറവ് കേന്ദ്രം വേറെ ഒരിടത്തേക്ക് മാറ്റാം എന്നുള്ള സാധ്യതകളില്ലേ?
തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. ഇതിപ്പോ ഈ ഇവിടെ ചുറ്റുഭാഗം നോക്കിയാൽ ഫുള്ള് വീടാണ്. ഇവിടെ ഇവിടെയൊക്കെ ഒരു അറവുശാല കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലെ എന്താണ് അതിന്റെ ഒരു ലോജിക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും കുട്ടികൾ കളിക്കുക, ഇവിടെ എത്ര ടൂർണമെന്റുകളാണ് നടക്കുക, ലോക്കലായിട്ടും അക്കാഡമിന്റെ ടൂർണമെന്റ്, ഒരുപാട് ടൂർണമെന്റുകൾ നടക്കുന്ന ഏരിയ. അത്രയും കുട്ടികൾ കളിക്കുന്ന ഏരിയ. ഈ ഈ ഭാഗത്ത് തെക്കേപ്പുറം ഭാഗത്തുള്ള എല്ലാ കുട്ടികളും വന്നിട്ട് കളിക്കുന്ന ആ ഭാഗത്തുള്ള ചക്കങ്കടവ്, പയ്യാനക്കല്, മാത്തോടം, അരക്കിണർ ആ ഭാഗത്തുനിന്നൊന്നും ഗ്രൗണ്ടില്ല. അവരൊക്കെ വന്നിട്ട് കളിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു അറവുശാലൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു സാധനം ഇവിടെ കുത്തിക്കയറ്റാ.
ആവശ്യമുള്ളത് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതവര് പിൻവലിക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം.
ഈ പലതവണയായിട്ട് ഇവരൊക്കെ ഇത് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് സുജയ, പക്ഷെ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നു എന്നുള്ളതിലെ സങ്കടം മാത്രമാണ്. നിങ്ങൾ തൊപ്പിയൊക്കെ ഇട്ട് ഉഷാറായിട്ട് നിൽക്കുകയാണ്. ഈ പ്രായത്തിൽ നല്ല സ്പോർട്സ്മാൻ ആണല്ലേ, ഗംഭീരമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഇപ്പം ഇങ്ങനെ ഈ അറിവ് കേന്ദ്രം വരുവാണെങ്കിൽ തന്നെ മറിച്ചൊരു ചിന്തിച്ച് മറ്റൊരു ഗ്രൗണ്ട് നമുക്ക് കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്.
ഈ പരിസരത്ത് വേറെ ഗ്രൗണ്ട് ഇതുപോലെ ഒരു ഗ്രൗണ്ട് ഇല്ല. കാരണം ഇവിടെ എല്ലാ ആൾക്കാർ ക്രിക്കറ്റായിട്ടും ഫുട്ബോളായിട്ടും എല്ലാത്തിനും പറ്റിയൊരു ഗ്രൗണ്ടാണ്. ഇതുപോലെ ഒരു ഏരിയ ഈ പരിസരത്തില്ല. ഇവിടെ ജനങ്ങൾക്ക് നല്ലൊരു ഗ്രൗണ്ടായിട്ട് തന്നെ ഉള്ളൂ. അറവുശാല ചെയ്യാൻ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണിത്.
അങ്ങനെ തന്നെയാണല്ലേ ഈ ഇവിടെ? നിങ്ങൾ ഈ നാട്ടുകാരനാണോ അല്ലെങ്കിൽ ഈ കളിയാണോ വന്നോ?
അതന്നെ, ആ ഈ നാട്ടുതന്നെ.
നാട്ടുകാരനാണോ?
ഇത് അറവുശാലക്ക് കൊടുക്കാനുള്ള ഇതല്ലേ. ഇത് എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ football നടത്തിക്കൊണ്ട്.
നിങ്ങൾ കളിച്ചിട്ടുണ്ടോ?
ഓ, ഇവിടെ കളിച്ചിരുന്നു കളിച്ചിരുന്നു എത്രയോ വർഷങ്ങൾ മുമ്പ്.
കോച്ചുമാണ്? കോച്ചല്ല. ഓക്കെ ഓക്കെ, അതതിൻ്റെ ഇടയിൽ കൂടി മറ്റൊരാൾ ഏ തള്ളി മറിച്ചാണല്ലേ. അപ്പോൾ കോച്ചല്ല, പക്ഷേ ഇവിടെ കളിച്ചു എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ആ മോഹം ഇപ്പോഴും ഉണ്ട്, ഇത് ഗ്രൗണ്ടായി തന്നെ നിൽക്കണം എന്നുള്ളതാണ്.
നിൽക്കണം, നിലനിൽക്കണം എന്നാണ് ആഗ്രഹം.
ആണല്ലേ? ആ,
അതെ, എത്രയോ കാലങ്ങളായിട്ട് ഇതൊന്ന് കോതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫേമസ് സ്ഥലമാണല്ലോ. അതെ, അപ്പൊ അത് നിലനിൽക്കണം.
ഈ ഫുട്ബോളുകാർ ആയ football പ്രാന്തന്മാരുടെ നാടാന്നാ പറയുന്നത്.
നാടാണ്. അതെ അതെ അതെ, അതുകൊണ്ട്.
അതാണ് ദീപക്.
നിങ്ങളൊക്കെ ഇവിടെ കളിക്കുന്നവരാണോ?
ആ
നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ ഇതോട് ഒരു അറിവ് കേന്ദ്രം വരുന്നു എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടോ?
ആ എന്തൊക്കെ വന്നാലും നമ്മക്ക് ഇവിടെ ഗ്രൗണ്ട് വേണം.
അങ്ങനെ
ആ, കളിക്കാൻ ഗ്രൗണ്ട് വേണം.
ഒറ്റ നിലപാടാണ്.
ആ, എനിക്കിവിടെ ഗ്രൗണ്ട് വേണം കളിക്കാൻ.
നിന്റെ നിലപാടെന്താ? ഗ്രൗണ്ട് വേണോ? നീയോ?
നമുക്ക് വേണം.
നമുക്ക് സുജയ, അതായത് ഞമ്മക്ക് എല്ലാവർക്കും ഈ ഗ്രൗണ്ട് വേണം, വേറെ വഴിയില്ല.
അവർക്ക് മാത്രമല്ല നമുക്കും വേണം നൈനാൻ വളപ്പിൽ ഒരു കളിക്കളം.
ഈ നൈനാ വളപ്പുകാരെ സംബന്ധിച്ച് ഫുട് അതെ അതെ, ആ നൈനാൻ വളപ്പിനൊരു കളിക്കളം എന്നുള്ള ആവശ്യം തന്നെയാണ്. ആ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് ആ എന്താ പറയുന്നത്,
ഈ വേൾഡ് കപ്പൊക്കെ എടുക്കുമ്പോൾ ലൈവായിട്ട് ടി വിയും കാര്യം വെച്ച് ഫുൾ ആളൊരു ഗ്രൗണ്ട് മാതിരിയാണ് ഇവിടെ കാണാം. ഈ വേൾഡ് കപ്പ് എടുക്കുമ്പോൾ യൂറോപ്പ് കപ്പ് വരുമ്പോഴൊക്കെ ഇവിടെ ഒരു football യുഗമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു പല ഏരിയയിലും ആൾക്കാർ തിങ്ങി നിറഞ്ഞ് കാണുന്ന ഏരിയയാണിത്. ഇത് നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഈ പുതിയ താരങ്ങളെയൊക്കെ ഉണ്ടാക്കാൻ ഈ ഗ്രൗണ്ടിന് സാധിച്ചിട്ടുണ്ടാവും അല്ലേ?
ഈ ഗ്രൗണ്ടിന് പൊതുവെ ഈ പ്രദേശത്തുള്ള പല പല കുട്ടികളും കടന്നു വന്നിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും.
നമ്മളെ ഡിസ്ട്രിക്ട് ലെവലിലും സ്റ്റേറ്റ് ലെവലിൽ വരെ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള ഗ്രൗണ്ടുകളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഈ വളർന്ന് പുതിയ വളർന്നു വരുന്ന തലമുറകൾക്കൊക്കെ വൻ നഷ്ടമായി മാറും.
ആ സുജയ, ഇത്തരത്തിലാണ്, അതായത് ഈ ഗ്രൗണ്ട് എന്നുള്ള ആവശ്യത്തിൽ നിന്ന് ആ തെല്ലും പുറകോട്ട് പോകാൻ ഇവരാരും ഒരുക്കല്ല. ഈ കാണുന്ന കുഞ്ഞു കുട്ടികളുടെയൊക്കെ മനസ്സ് ആ അർത്ഥത്തിൽ തന്നെ ഉള്ളതാണ്. എന്തായാലും കോർപ്പറേഷൻ ഈ കാര്യത്തിൽ ഉചിതമായ ഒരു തീരുമാനം കൈക്കൊള്ളുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ ഒരു ഘട്ടത്തിലും നൈനാൻ വളപ്പിലെ ഈ ഒരു ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് പങ്കുവെക്കാനും കഴിയുക, അല്ലടാ?
ഓക്കെ, thank you Deepak മലയമ്മയാണ് നൈനാൻ വളപ്പിൽ നിന്ന്. അവിടെയുള്ള ആളുകളുടെ, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർ ആഗ്രഹിക്കുന്നത് അവിടെ ഒരു കളിസ്ഥലം വേണമെന്നുള്ളതാണ്. കളിസ്ഥലങ്ങൾ ഇല്ലാതാകരുത്. അറവുശാല കൊണ്ടുവരുമ്പോൾ അതിനാവശ്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു സ്ഥലം എടുക്കുക. കളിക്കളങ്ങൾ നിലനിൽക്കട്ടെ. കളിക്കളങ്ങൾ ഉള്ളതാണ് നല്ല ആരോഗ്യമുള്ള അടുത്ത തലമുറയ്ക്ക് നമ്മുടെ കേരളത്തിന് വേണ്ടത്.